കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായിട്ടേ ഉള്ളൂ. നേരെ പോലും ജീവിച്ച് തുടങ്ങിയിട്ടില്ല. അത് ഓനൊരു ചെറിയ കാലിന് വയ്യായ്ക പറ്റിയതാണ്. വയ്യായ്ക പറ്റി അതൊന്ന് റെഡി.
തലേ ദിവസം ഇവളെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും പോലീസിൽ ഇവർ പരാതി കൊടുത്തിട്ട് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്.
വന്നോ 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 മുജീബേ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. വെറുതെ നിന് ചുറ്റും ഞങ്ങളുണ്ട്, പിന്നെ നീ എന്താക്കാൻ വന്ന്?
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പരിശുദ്ധ റമദാനിൽ ആ റമദാനിന്റെ പവിത്രത പോലും നോക്കാതെ mujeeb റഹ്മാൻ എന്ന മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കാരൻ കോഴിക്കോട് പേരാമ്പ്രയിലെ anu എന്ന ഇരുപത്തിയാറുകാരിയെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയൊരു സംഭവം, അതിന്റെ വാർത്തകൾക്കടിയിൽ വരുന്ന കമന്റുകൾ കണ്ടാൽ മുസ്ലിം വിശ്വാസികളെ എന്തുമാത്രം നിന്ദിക്കുന്ന രീതിയിലാണ് മറ്റു മതസ്ഥർ വിശേഷിപ്പിക്കുന്നത്. ഇതിനൊക്കെ കാരണക്കാരൻ ആ കൊണ്ടോട്ടിക്കാരനായ mujeeb റഹ്മാനാണ്. അവൻ അവന്റെ മോഷണം തുടങ്ങുന്നത് തന്നെ സഹോദരന്റെ ഭാര്യയുടെ മഹർ മോഷ്ടിച്ചിട്ടാണ്. എത്ര ആളുകൾ ഉപദേശിച്ചാലും അത് മുഴുവനും ഈ ഒരു വൃത്തികെട്ട ജീവിതം ഒരു രസമാണ്, ആനന്ദമാണ് എന്ന് നടന്നു പറഞ്ഞ് നടന്ന ഒരു മനുഷ്യൻ. അവന്റെ ഉമ്മ വേദനയോടെയാണ് മകൻ ഇങ്ങനെ ആയതിൽ മനന്നൊന്ത് ആയിരിക്കാം മാസങ്ങൾക്ക് മുൻപേ മരണപ്പെട്ടത്. ആ നാട്ടുകാർ പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്. അവനെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കല്ലെടുത്ത് തലക്കെറിഞ്ഞ് ഞങ്ങൾ അവന്റെ കഥ കഴിക്കും. കാരണം ഇത് സിസ്റ്റത്തിന്റെ പരാജയമാണ്. ഈ പത്തൊമ്പത്താറ് കേസുകളിലെ പ്രതി ഇങ്ങനെ ബൈക്കിൽ കൊണ്ടുപോയിട്ട് സ്ത്രീകളെ ഇല്ലായ്മ ചെയ്ത ഒരാള്, ബലാത്സംഗം ചെയ്ത ഒരാള്, എന്ത് അടിസ്ഥാനത്തിലാണ് ഇവനെയൊക്കെ പുറത്തു വിട്ടിരുന്നത്? കല്യാണം കഴിഞ്ഞിട്ട് ആ ആ ഒരു ഇരുപത്തി ആറുകാരിയായ അനുവിന്റെ ഒരു വർഷം പോലും ആയിട്ടില്ല. ജീവിതം സന്തോഷത്തിലേക്ക് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതിനു മുൻപാണ് ഈ പിശാച് ബാധിച്ച മനുഷ്യൻ ഇല്ലായ്മ ചെയ്തത്. അതിന് കൂട്ടുനിന്ന, സ്വർണം വിൽക്കാൻ കൂട്ടുനിന്ന അബൂബക്കർ എന്ന് പേരുള്ള മറ്റൊരാളെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ നാട്ടുകാരും വീട്ടുകാരുടെയും ഞെട്ടിക്കുന്ന വാക്കുകൾ ഇതാണ്.
തലേ ദിവസം ഇവളെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും പോലീസിൽ ഇവർ പരാതി കൊടുത്തിട്ട് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്.
എന്നപ്പോ ഈ ഗതികേട് ഇനി ഞങ്ങളെ മക്കൾക്കും ഉണ്ടാവരുത്, ഞങ്ങൾക്കും ഉണ്ടാവരുത്. അതുകൊണ്ട് ഇനി പ്രതികരിക്കും, ഞങ്ങൾ നല്ലോണം പ്രതികരിക്കും. അഥവാ അവൻ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ തയ്യാറായി നിൽക്കൂടെ. കല്ലെടുത്ത് ഞങ്ങൾ എറിയും അവന്റെ തലയ്ക്ക്. അതിന് ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കും.
ആടാ വീട് അടച്ചിട്ടിട്ടാണ് ഉണ്ടാകുക. അത് ആദ്യമായിട്ടൊന്നും നടക്കുന്ന നമ്മുടെ ഉൾപ്രദേശത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല.
വെള്ളം കുറവാണ്. പിന്നെ ഞങ്ങൾ എന്നെ വിളിച്ചതിന് ശേഷം ഞാൻ വന്ന് സാറന്മാർ പറഞ്ഞുകൊണ്ട് ഞാനെടുത്ത് തിരിച്ചിട്ടിട്ട് മുഖം കാണിച്ചു കൊടുത്ത് അന്നേരം തിരിച്ച് അങ്ങനെ തന്നെ ആദ്യത്തെ പോലെ തന്നെ വെച്ചതാണ് സാറന്മാർ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കട്ടെ. പിന്നെ പിന്നെ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് പോലീസുകാർ പുറത്തോട്ടെടുക്കാൻ പറഞ്ഞിട്ട്.
അത് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച കാലത്ത് ഒമ്പത് മണിക്ക് ശേഷമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
പിന്നെ എന്തുണ്ടായി?
പിന്നെ ഒമ്പത് ഇവിടുന്ന് കുറച്ച് ഒരല്പം ഒരു മുക്കാൽ മീറ്റർ കിലോമീറ്റർ അങ്ങനെ പോയപ്പോൾ വിളിച്ച് പിന്നെ ബന്ധപ്പെടാൻ കഴിയുന്നില്ല ഫോണിൽ. അപ്പോൾ അതിന് ശേഷമാണ് എന്താ നല്ല അന്വേഷണം അങ്ങോട്ടും ഇങ്ങോട്ടും വന്നത്.
പിന്നെ വീട്ടിലെ സ്ഥിതിയൊക്കെ എങ്ങനെയാണ്? വീട്ടിലെ ആരൊക്കെയുള്ളത്?
വീട്ടിൽ അമ്മ മാത്രമേ ആ സമയത്ത് അമ്മ അമ്മയെ അസുഖത്തിൽ സഹായിക്കാൻ വന്ന അമ്മേൻ്റെ അനിയത്തി ഇവിടെ ഉണ്ടായിരുന്നത്. ആങ്ങള വന്നത് ഈ വിവരം അറിഞ്ഞതിന് ശേഷമാണ്. ചൊവ്വാഴ്ച രാത്രിയാണ് ആങ്ങള ഇവിടെ എത്തി.
ദുഃഖകരമായൊരവസ്ഥയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. കാരണം ഇയാളുടെ ഈ മരിച്ച കക്ഷിയുടെ പിന്നെ ആങ്ങള എന്ന് പറയുന്നത് വളരെ പാടുപെട്ടിട്ടാണ് ഗൾഫിൽ ഇപ്പോൾ കുറഞ്ഞ കാലമായിട്ട് പോയിട്ടുള്ളൂ. അപ്പോൾ അത് കേട്ട് പെട്ടെന്ന് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ കക്ഷീനെ അവിടെ എത്തിച്ചിട്ടുള്ളത് തന്നെ. ഇവിടെ എത്തിയതാണ് യഥാർത്ഥത്തിൽ വിവരം എല്ലാവരും പറഞ്ഞ് കേട്ട് അറിയുന്നത്.
കല്യാണം കഴിഞ്ഞ ഒരു വർഷമായിട്ടേ ഉള്ളൂ. നേർപോലെ ജീവിച്ച് തുടങ്ങിയിട്ടില്ല. അത് ഓനൊരു ചെറിയ കാലിന് വയ്യായ്ക പറ്റിയതാണ്. വയ്യായ്ക പറ്റി അതൊന്ന് റെഡിയായി വരും. അപ്പോഴത്തേക്ക് ആ അമ്മയ്ക്ക് ഇവിടെ ഓപ്പറേഷൻ, ഒരു തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ വേണ്ടി വന്നു. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് വരവായിരുന്നു. ഞാൻ പുറത്തായിരുന്നു. അവള് ഞാൻ വരാൻ നോക്കിയതാണ്. അവള് പറഞ്ഞു, ഏട്ടൻ കാല് സുഖമായിട്ട് വന്നാൽ മതി, ആ കോലത്തിൽ ഏട്ടനെ കാണണ്ട പറഞ്ഞ് നിൽക്കുകയായിരുന്നു. ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ഓനെ കാണിക്കാൻ വേണ്ടി പോകാൻ പോകുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം പറ്റിയത്. എന്തായാലും പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് പറയാനുള്ളത്.
അതൊരു ദാരുണമായൊരു സംഭവമാണ്. കാരണം ഇതൊരു ആളൊഴിഞ്ഞ പ്രദേശം കൂടിയാണത്. ബസ് റൂട്ടില്ലാത്ത പ്രദേശമാണ്. വല്ലപ്പോഴും ഓട്ടോറിക്ഷ വരുമ്പം ആളുകൾ കയറി പോവുക എന്നുള്ളതാണ് സ്ഥിതി. അപ്പോൾ ഈ കൃത്യം നടത്തിയ കക്ഷി ആരായാലും അവർക്ക് യഥേഷ്ടം വിഹരിക്കാനുള്ളൊരു പ്രദേശം കൂടിയായിട്ട് ഇത്തരം ഗ്രാമങ്ങൾ മാറുന്നുണ്ട്.
എന്തായാലും ഈ കുറ്റവാളിക്ക് ഉചിതമായ ശിക്ഷ തന്നെ നൽകണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെടുന്നു.
ഈ mujeeb റഹ്മാൻ എന്ന ഈ കൊലയാളി ഇവരെ ശരിക്ക് ലിഫ്റ്റ് കൊടുക്കാൻ കാരണം പോലീസ് പറയുന്നത്, ഇവരിങ്ങനെ ഇവരുടെ ഭർത്താവ് സുഖമില്ലാതെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പൊ ഇവരുടെ വീട്ടിൽ നിന്ന് കുറച്ചും കണ്ട് ഇറങ്ങിയിട്ടുള്ളൂ. ആ ഇറങ്ങിയ ഭാഗത്തുനിന്ന് ഇവർ വരുന്ന സമയത്ത് ഇവർ ഫോണിൽ വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ വേഗം അങ്ങോട്ട് വരാം, ഏഹ് അവിടുന്ന് ബസ്സൊന്നും കിട്ടുന്ന സ്ഥലമല്ല. അപ്പൊ ഇത് കേട്ടും കൊണ്ടാണ് ഈ ബൈക്കിൽ ഇവൻ വരുന്നത്. അപ്പൊ ഇവർക്ക് വേഗം എവിടേക്കോ പോവാനുണ്ടെന്നും ലിഫ്റ്റ് കൊടുത്താൽ കയറുമെന്ന് മനസ്സിലാക്കി ഇവൻ mujeeb ഞാൻ വേഗം ബസ് ഭർത്താവിൻ്റെ അടുത്ത് ആക്കിത്തരാം, അങ്ങോട്ട് കയറിക്കോന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ആ നാട്ടിലുള്ള ആളുകളൊക്കെ വേഗത്തിലെത്താൻ സ്വാഭാവികമായിട്ടും ചെയ്യുന്ന പ്രക്രിയയാണ്. ഓട്ടോക്ക് കൈ കാണിക്കും, ആരെങ്കിലും ബൈക്ക് ഉണ്ടെങ്കിൽ അവരെ കൈ കാണിക്കും. വളരെ നിഷ്കളങ്കയായ ഈ ഇരുപത്തിയാറുകാരി ഇവന്റെ വാക്ക് കേട്ടപ്പോ അതിന്മേൽ കയറി. കയറിയിട്ട് കുറച്ച് ആ വീട്ടിന്റെ അവിടുന്ന് ആ കയറിയിടത്തുനിന്ന് കുറച്ചെത്തണുള്ളൂ, ഒരു തോടിന്റെ അടുത്തേക്ക് എത്തിക്ക് മൂത്രമൊഴിക്കണം എന്ന് പറയുന്നു, നിർത്തുന്നു. ആ പെൺകുട്ടി സ്വാഭാവികമായിട്ട് ഇറങ്ങുന്നു, ഇവൻ മൂത്രമൊഴിക്കുന്ന പോലെ കാണിക്കുന്നു. പിന്നെ വന്നിട്ട് പിറകിൽ വന്നിട്ട് ആ പെണ്ണിനെ തോട്ടിലേക്ക് വലിച്ചിട്ടു.
ആ മുഖം ആ വലിച്ചിടുന്നതിൽ തന്നെ അവർ ഞെട്ടിയിട്ട് അവരുടെ അർദ്ധബോധാവസ്ഥയിലാണ്. മുഖം ആ ചളിയിലേക്ക് താഴ്ത്തി ഒക്കെ ഊരിയെടുത്തു സ്വർണങ്ങളൊക്കെ. ഒരു രണ്ട് ലക്ഷത്തോളം രൂപക്കുള്ള സ്വർണങ്ങളുണ്ടായിരുന്നു അവർക്ക്. എന്നിട്ട് അതൊക്കെ ആ പെണ്ണവിടെ കിടന്നിട്ടും ചളിയിൽ മുഖം പൂഴ്ത്തിയിട്ടാണ് മരണപ്പെടുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ഇവ എന്നിട്ട് സുഖ ഇവൻ മോഷ്ടിച്ച ബൈക്കായിട്ടാണ് ആ ബൈക്ക് എന്നിട്ട് വേറൊരിടത്തുനിന്ന് ഉപേക്ഷിച്ചു. ഇവൻക്ക് പോയോടത്തൊക്കെ പെണ്ണുങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ട് അത്രേ. ലൈഫിൽ ഇവൻ വീരപ്പൻ റഹീമിന്റെ കൂട്ടാളിയാണ്, അന്തർ സംസ്ഥാന മോഷ്ടാവാണ് ഈ വീരപ്പൻ റഹീം. ഇവൻക്ക് പേരാമ്പ്ര ഈ വാളൂരില് ഈ യുവതിയെ തോട്ടിൽ മുക്കിക്കൊന്ന കേസിൽ പ്രതിയായ കൊണ്ടോട്ടി നെടിയിരുപ്പ് ചെറുപറമ്പ് കോളനിയിൽ കാവുങ്ങൽ നമ്പിലകത്ത് mujeeb റഹ്മാൻ എന്ന ഈ നാൽപ്പത്തെട്ടുകാരന്റെ മേത്ത് അമ്പത്തി ആറോളം കേസുകളുണ്ട്. അതിൽ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ മാത്രം ഒരു പതിമൂന്ന് കേസാണുള്ളത്. ഇതുകൂടാതെ മലപ്പുറം ജില്ലയിലെ മറ്റ് പോലീസ് സ്റ്റേഷനുകളിലും വിവിധ ജില്ലകളിലുമായിട്ടൊരു നാൽപ്പത്തിനാല് കേസുകൾ വേറുണ്ട്. ഇത്തരം ഒരാളെ എന്തിനാണ് പുറത്തു വിട്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു അഞ്ചു മാസം മുൻപ് കിഴിശ്ശേരിയിലെ ആക്രിക്കടയിൽ നടന്ന മോഷണത്തിന് കൊണ്ടോട്ടി പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിന്റെ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് നടക്കുമ്പോഴാണ് ഇവന് ഈ കൊടും ക്രൂരത ചെയ്തത്. ഈ വാളൂരിലെ കുറുക്കടി മിത്തൽ anu എന്ന ഇരുപത്തിയാറുകാരിയെ കൊലപ്പെടുത്തിയത് അതിന്റെ ജാമ്യത്തിനിടയിലാണ്. ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപക്ക് വിൽപ്പന നടത്തിയ സ്വർണം എന്തായാലും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇയാളെ പണി എന്ന് പറഞ്ഞാൽ ഈ വീടുകളും സ്ഥാപനങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുള്ള കവർച്ചാ കേസുകൾ. ഇതാണ് ഈ കവർച്ചയാണ് ഇവന്റെ മെയിൻ. വാഹനമോഷണം വേറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മുക്കത്തുള്ള ഒരു സ്ത്രീയെ ഇതുപോലെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയിട്ടൊരു മലയുടെ മുകളിലെത്തിച്ച് കയ്യും കാലും കെട്ടിയിട്ടിട്ട് മാനഭംഗപ്പെടുത്തി ആഭരണങ്ങൾ കവർന്ന കേസിലും പ്രതിയാണ് ഇയാൾ. ആ വർഷം തന്നെ മുസ്ലിയാരങ്ങാടിയിൽ വീടിന്റെ വാതിൽ കത്തിച്ചിട്ട് അകത്ത് കയറിയിട്ട് സ്ത്രീയെ ആക്രമിച്ച് കവർച്ച നടത്തിയതിനും കേസുണ്ട്. ഇരുപതാമത്തെ വയസ്സിൽ ഒരു കൊലപാതക കേസിൽ പ്രതിയായ മനുഷ്യനാ. പക്ഷെ അന്ന് തെളിവില്ലാത്തതുകൊണ്ട് കോടതി വെറുതെ വിട്ടു. തിരൂര് ജ്വല്ലറി ഉടമയായിരുന്നൊരു ഗണപതിയെ വധിച്ച കേസായിരുന്നു അത്. ഇവനൊരു കൊടും ക്രിമിനലാണ്. ഈ ഗണപതി എന്ന് പറയുന്ന മനുഷ്യനെ കൊന്ന കേസിലെ പ്രതി. ഇവൻക്ക് എന്ത് മനത്താപമുണ്ടാവാനാണ്?
വന്നോ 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 മുജീബേ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ വെറുതെ. ഇതിന് ചുറ്റും ഞങ്ങളുണ്ട്, പിന്നെ നീ എന്താക്കാൻ വന്ന് ഓട് പൊളിച്ചിറങ്ങാൻ നോക്കുന്നു. ഓ ആ.
ഇതുപോലെ ഒരു ക്രിമിനലിനെ ഏത് റമദാൻക്കും ഇവൻക്ക് ഇവൻക്ക് ഇവൻ ഇവനാണ് പിശാച്. ഇത്തരം ആളുകളെ പുറത്തേക്ക് വിടുന്ന ഒരു സിസ്റ്റം സൗദി നിയമം വരണം. എനിക്കൊട്ടും ഇഷ്ടമില്ലാത്തൊരു നിയമമാണ്.
കണ്ണിനു കണ്ണ് കാലിനു കാല് എന്നൊക്കെ പറഞ്ഞ് കുറച്ചൊക്കെ ഒരു ഒരു മനുഷ്യന്റെ ഹ്യൂമൻ റൈറ്റ്സിനെ നോക്കണമെന്ന് വാദിക്കുന്ന ഒരാളാണ്. പക്ഷെ ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ വരുമ്പോൾ നമ്മൾ അറിയാതെ ആഗ്രഹിച്ചു പോയി സൗദി നിയമം വരണം. ഈ വീഡിയോ കാണുന്ന ആളുകളുടെ മനസ്സിൽ എന്തു പറയുന്നു? ഇതുപോലെ ഈ mujeeb റഹ്മാൻ ഇങ്ങനെ ഒരു കൊടും ക്രൂരത ചെയ്യാനിടയാക്കിയത് നമ്മുടെ സിസ്റ്റത്തിന്റെ പരാജയമാണ്. ഇപ്പൊ പറഞ്ഞല്ലോ, ഇത്തരം തിരൂരിലുള്ള ഗണപതിയെ കൊന്ന് ഒരാളെ വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോയിട്ട് മലമ കൊണ്ടുപോയിട്ട് മാനഭംഗ കെട്ടിയിട്ട് മാനഭംഗപ്പെടുത്തിയത് നിരവധി കേസുകൾ പ്രതി. എന്നിട്ടും ഇവൻക്ക് ജാമ്യത്തിലിറങ്ങാൻ കഴിയുന്നൊരു വകുപ്പാണ് നമ്മുടെ നാട്ടിലെങ്കിൽ ആ വകുപ്പിന്റെ പരാജയമല്ലേ ഈ ഒരു നാട്ടിൻ പുറത്തുള്ള ഒരു പാവം സ്ത്രീയുടെ വിളിച്ചു കൊണ്ടുപോയി സൗഹൃദം നടിച്ച് അവർ കരുതിയത് സുഖമില്ലാത്ത ഭർത്താവ് അവിടെ റോട്ടിൽ കാത്തിക്കണം, ഇവരങ്ങോട്ട് വന്നാൽ അവർക്കങ്ങോട്ട് പോവാം. ആ മനുഷ്യൻക്കൊന്നിങ്ങോട്ട് വന്നിരുന്നെങ്കിൽ, ആ ഭർത്താവിനൊന്നും കണ്ട് വരാൻ തോന്നിയിരുന്നെങ്കിൽ ഒരു പക്ഷേ anu ഒന്ന് ജീവനോടെ ഉണ്ടാവുമായിരുന്നു. ജീവിച്ചു തുടങ്ങിയിട്ട് സ്വപ്നം കണ്ടു തുടങ്ങിയിട്ട് ആ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കും മുൻപാണ് ആ ഒരു പെൺകുട്ടിയുടെ ജീവൻ പോയത്. അവിടുത്തെ എല്ലാ മനുഷ്യരും ആ പെൺകുട്ടിയോടൊപ്പമാണ്. ആളുകൾ അപ്പോഴേക്കും പല കഥകൾ പറഞ്ഞുണ്ടാക്കി. ഇവളെ കാണാതായപ്പോ കഴിഞ്ഞ തിങ്കളാഴ്ച പെട്ടെന്ന് കാണാതായപ്പോ എന്താ സംഭവിച്ചത്, ഇനി വേറെ വല്ല ബന്ധങ്ങളുണ്ടോ ആ രീതിയിലേക്കൊക്കെ. പക്ഷേ ആ നാട്ടുകാർ വളരെ സത്യസന്ധരായിരുന്നു. അങ്ങനെയൊന്നും ഈ പെൺകുട്ടിക്ക് ഉണ്ടാവില്ലെന്ന് ഉറപ്പായിരുന്നു. അതിനിടയിലാണ് വിവസ്ത്രമായിട്ടുള്ള ഈ പെൺകുട്ടിയുടെ മൃതദേഹം കാണുന്നത്. അപ്പൊ തന്നെ ഒരു ബലം പ്രയോഗിച്ചതിൻ്റെയും ആഭരണങ്ങൾ കവർന്ന ലക്ഷണങ്ങളുണ്ടായിരുന്നു. ആഭരണങ്ങൾ കാണാതായപ്പോ തന്നെ ഒരു മോഷണമാണെന്ന് മനസ്സിലായി. സി സി ടി വി ക്യാമറയിലെ ദൃശ്യങ്ങളും ആളുകൾ ഒരു ഒരു ബൈക്കിൽ കയറി പോണത് കണ്ടതുമാണ് രക്ഷയായത്. ഏതായാലും ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് തക്കതായ ശിക്ഷ വേഗത്തിൽ നടപ്പിലാക്കുന്ന ഒരു സിസ്റ്റം ഇല്ലെങ്കിൽ ഒരിക്കലും ഒരിക്കലും ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് അറുതി ഉണ്ടാവില്ല. സൗദി നിയമം വരണമെന്ന് ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരാഗ്രഹം. ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് അത്തരമൊരു ഒരു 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 താല്പര്യമുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ആ അറിയട്ടെ, അധികാരികൾ അറിയട്ടെ, നമ്മുടെ ശിക്ഷാരീതികളുടെ കാഠിന്യക്കുറവാണ്, ശിക്ഷാരീതികളുടെ കുറവാണ് ഇത്തരം കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാൻ ഇടവന്നത് എന്നുള്ളത്. ഏതായാലും ആ കുടുംബത്തിന് ക്ഷമ നൽകാൻ വേണ്ടി ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, നമ്മൾ ഈ പരിശുദ്ധ റമദാൻ മാസത്തിലാണ്. ഈ റമദാൻ മാസത്തിൽ എഴുത്തിക്കാഫിരിക്കൽ, പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കുക എന്നുള്ളൊരു കർമ്മമുണ്ട്, സുന്നത്താണ്. ഈ എഴുത്തിക്കാഫിരിക്കുന്ന ഒരാള് അവിടെ കിടന്ന് ഉറങ്ങിയെന്ന് വിചാരിക്കുക. എത്തിക്കാഫിരിക്കുന്ന ഒരാൾ ദിക്റോ സലാത്തൊക്കെ ചൊല്ലി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ എഴുത്തിക്കാഫ് മുറിയുമോ എന്നുള്ളതാണ്. വീണ്ടും അയാൾ നിയ്യത്ത് വെക്കേണ്ടി വരുമോ? ഇത്തിക്കാഫിരിക്കുന്ന ഒരാൾ പള്ളിയിൽ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ അയാൾ എഴുത്തിക്കാഫ് ബാത്തിലാകുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അത് എത്തിക്കാഫ് മുറിഞ്ഞ് ബാത്തിലായി പോകും, അല്ലെങ്കിൽ മുറിഞ്ഞു പോകുന്നതാണെങ്കിൽ അങ്ങനെ എഴുതാം. അതല്ല, ഉറങ്ങുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല, അത് ഇത്തിക്കാഫായിട്ട് തന്നെ കണ്ടിന്യൂ ആയിട്ട് പോകും. എന്താണ് എൻ്റെ ഫിഖിന്റെ നിയമമെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.